ആഴങ്ങളിലേക്ക്, ഏറ്റവും റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക്, ഏറ്റവും റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്കായിരിക്കും, ഏറ്റവും റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്കായിരിക്കും പോകുന്നത്. ഏറ്റവും റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക്, ഏറ്റവും ഏറ്റവും റിലാക്സേഷൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കത്തില്ല. നിങ്ങൾക്കിപ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഗിരിജിത്തും നിഖിലും ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഗിരിജിത്തും നിഖിലുമാണ് തൊട്ട് മുന്നിൽ നിൽക്കുന്നത്. നെക്സ്റ്റ് ടൈം ഞാൻ നിങ്ങളെ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങളെ മിസ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളാണ് ഗിരിജിത്തും നിഖിലും. അവരായിരിക്കും നിങ്ങളുടെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത്. 1 2 3 wake up.
ഇല്ലപ്പാ,
Bro
ഇല്ലടാ,
bro ഇതാരാ ബ്രോ? സംസാരിക്ക് ബ്രോ, ധൈര്യമായിട്ട് സംസാരിക്ക്, സംസാരിക്ക്, പേടിക്കണ്ട, സംസാരിച്ചോ.
ഇല്ലടാ. എന്താ പറ, പറപ്പാ, എന്താ കരയല്ലേ? എന്താ പറ, എന്താടാ? ഒന്നുമില്ല, ഇല്ലടാ, ഇല്ല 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 ഇല്ല. ആ ചെക്ക ഇല്ലപ്പാ, നോക്ക് നീ, നോക്ക് നീ. ഇല്ലടാ, ഇല്ല, ഇല്ലപ്പാ,
ബ്രോ
എടാ, ഇല്ലടാ, ഞാൻ ഇല്ല ഇവിടെ. എന്താണ് എന്താണ് എന്താപ്പാ? വാ, വാ, എനിക്ക് എടാ, ഇല്ലടാ, ഇല്ലടാ, എന്താണ്?
ബാ ബ്രോ, ബാ ബ്രോ,
എടാ ഇല്ലടാ, ഇവിടെ ഉണ്ട്, ഞാൻ ഉണ്ട് കൂടെ, വാ. എന്താ ഇല്ലടാ, കൂടെ ഉണ്ട്, വാ.
ബാ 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 ബ്രോ, ബാ ബാ ബ്രോ.
ഇല്ലപ്പാ, ബാബാ.
കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും ബ്രോ.
ഇല്ല, ഇല്ലപ്പാ, എന്താടാ?
ബാ, അവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, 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 ഇരിക്ക്.
ഞാൻ ഉണ്ടാവും കൂടെ, നീ ഇരിക്ക്. കൂടല്ലേ, പിന്നെന്താ?
ബ്രോ ഇവിടെ ഉണ്ടാവും, എപ്പോഴും കൂടെ ഉണ്ടാവും, എപ്പോഴും കൂടെ ഉണ്ടാവും ബ്രോ. ഇരിക്കട്ടോ, ഇവിടെ രണ്ട്, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ. ബാ ബാ, ഇരുന്നേ, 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 ഇരുന്നേ. ബാ ബാ, വിട്ടേ, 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 ഒരു സെക്കൻഡ് ബ്രോ, വിട്ട്, വിട്ട്, അവിടെ വിട്, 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 വിട്ട്. ഓക്കെ, ഇവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും കൂടെ, എപ്പോഴും ഉണ്ടാവും കേട്ടോ, കൂടെ ഉണ്ടാവും.
ഉണ്ടോ അവിടെ?
വിട്ടേ, വിട്ടേ, വിട്ടേ ബ്രോ, വിട്ടേ, വിട്ടേ, വിട്ടേ. അവർ കൂടെ ഉണ്ടാവും. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഒന്ന് ഒന്ന് ശ്വാസം വലിച്ചിട്ട് വരും, ശ്വാസം വലിച്ചേ. And sleep, Deeper, deeper and deeper, deeper, deeper and deeper, completely deeper, completely deeper, deeper, deeper and deeper, completely deeper, completely deeper. ഇപ്പോൾ കണ്ടതൊക്കെ നിങ്ങളൊരു ഹാലുസിനേഷൻ ആയിരുന്നു. നിങ്ങൾക്ക് ഇതൊക്കെയും മനസ്സിൽ ഓർമ്മ കാണും. നിങ്ങളുടെ ഏറ്റവും നിങ്ങളുടെ ജീവൻ്റെ ജീവനായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ കാണും. പക്ഷെ അവരോടുള്ള ആ ഒരു സ്നേഹം മാത്രമായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇനി ഒരിക്കലും അവരെ ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കത്തില്ല. അവരെ ആലോചിക്കുമ്പോഴൊക്കെ നിങ്ങൾ അഭിമാനിക്കും. നിങ്ങളുടെ നാട്ടുകാരനായാലും നിങ്ങളുടെ സുഹൃത്തായാലൊക്കെ നിങ്ങൾ അഭിമാനിക്കും. അവരെ ആലോചിച്ച് ഒരിക്കലും നിങ്ങൾ വിഷമിക്കത്തില്ല. ഭയങ്കര ഹാപ്പി ആയിരിക്കും അവരെ പറ്റി ആലോചിക്കുമ്പോൾ. ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇത്ര നല്ലൊരു സുഹൃത്തുക്കളെ കിട്ടിയാൽ അവരും ഭയങ്കര സന്തോഷമായിരിക്കും. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടുത്തൊന്നുമില്ല. ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. വിളിച്ചുണർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം ഓർമ്മ കാണും. പക്ഷെ നിങ്ങൾ ഒരിക്കലും കരയത്തൊന്നുമില്ല. ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഏറ്റവും പോസിറ്റീവ് ആയിരിക്കും, ഏറ്റവും ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര പ്ലസൻ്റ് ആയിരിക്കും, ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും.
ഉണ്ണി.
ഞാൻ വിളിച്ചുണർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇതിനെപ്പറ്റി വേറെ ഒരു ചിന്തകളൊന്നും പോകത്തില്ല കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര പോസിറ്റീവായിട്ട് മാത്രമായിരിക്കും. 1 2 3 wake up.